മലപ്പുറം വേങ്ങരയ്ക്ക് സമീപം വീണാലുക്കലിൽ യുവാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമം. ആക്രമണത്തിന് ശേഷം മലപ്പുറം സ്വദേശിയായ പതിനെട്ടുകാരൻ Rashid പോലീസിൽ കീഴടങ്ങി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജോലി കഴിഞ്ഞ് വരുന്ന ഒരു ഉസ്താദിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചൊരു കേസ് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നിന്ന് കണ്ടിരുന്നു. ഈ വേങ്ങരയിലുള്ള ഷുഹൈബ് എന്ന പേരുള്ള ഉസ്താദ് മദ്രസയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരികയാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴാണ് ഒരാൾ, Rashid എന്ന പേരുള്ള കോട്ടക്കൽ ഭാഗത്തുള്ള ഒരാൾ ഇവനെ കാ ഈ ഒരു ഉസ്താദിനെ കാത്തുനിന്നിരുന്നു. ഉസ്താദിനെ അറിയൂലായിരുന്നു തൻ്റെ ജീവിതം തന്നെ തകർക്കാൻ പോകുന്ന ഒരാളാണ് Rashid എന്നുള്ളത്. അങ്ങനെ ഇയാൾ Rashid എന്ന പേരുള്ളൊരു യുവാവ് വന്ന് എത്ര പത്തൊൻപത് വയസ്സുള്ളൂ ഈ റാഷിദിനാകെ പത്തൊൻപത് വയസ്സേ ഉള്ളൂ. പ്ലസ് ടു കഴിഞ്ഞത് അപ്പോൾ പ്ലസ് ടുക്ക് പഠിക്കാൻ വേണ്ടി ഗൾഫിലായിരുന്നവരൊക്കെ ഫാമിലി. പ്ലസ് ടു ആയപ്പോൾ പ്ലസ് ടു പഠിക്കാൻ വേണ്ടി നാട്ടിൽ വന്ന ഒരാളാണ്. അങ്ങനെ ഒരു എട്ടോളം വെട്ടാണ് ഈ ഉസ്താദിനെ ഏൽക്കേണ്ടി വന്നത്. ഉസ്താദ് കരുതിയതോടുകൂടി തൻ്റെ ലൈഫ് അവസാനിച്ചു. വീട്ടിലേക്ക് ഓടി, വീട്ടിലേക്ക് ജീവനും വേണ്ടി ഓടി, പക്ഷെ പിന്നാലെ നടന്നു വെട്ടി. അതിൻ്റെ കാരണമാണ് ഈ വെട്ടേറ്റ ഉസ്താദ് പറയണത്, എനിക്കിങ്ങനെ ഒരാളെ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് യാതൊരു പരിചയമില്ല എന്നാണ് നാട്ടുകാരും അതിനെ പങ്കുവെക്കുന്നത്.
സമ്മത് എന്ന് പറഞ്ഞ ഒരാളെ ചോദിച്ചിട്ടാണ് മൂപ്പരിവിടെ വന്നത്. ഈ സമ്മത് എന്ന് പറഞ്ഞ ആൾ ഇവിടെ ഇല്ല. ഈ സമ്മത് എന്ന് പറഞ്ഞ ആളാണോ എന്ന് ചോദിച്ചാൽ അപ്പുറം ഇപ്പുറം കാട്ടിയത് ഈ വീടും കൊണ്ട് കാട്ടി ഈ വീട് കൊണ്ട് കാട്ടിയപ്പോഴാണ് പിന്നെ ഇവൻ വെട്ട് തുടങ്ങി. വെട്ടിയാൾക്ക് ആളെ നമുക്കറിയില്ല, ഈ കുട്ടിക്ക് വെട്ട് കൊണ്ടാക്കറിയില്ല ഈ ആളാരാണ് എന്താണെന്ന്, പിന്നെ എന്തിനു വെട്ടി എന്നുള്ളതിനെ പറ്റി അറിയില്ല. പക്ഷെ ഇവൻ ഈ വന്ന് വെട്ടാൻ വന്ന ആൾക്ക് ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയും ചെയ്യാം. നല്ല ഗുരുതരമായ പരിക്കാണ്.
പക്ഷെ പോലീസുകാർ പറയുന്നൊരു കാര്യം, ഈ ഷുഹൈബ് ഈ ഒരു റാഷിദും ഈ ഷുഹൈബിൻ്റെ ഉസ്താദിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് എന്തോ ഒരു പ്രണയബന്ധമുണ്ട്. ആ പ്രണയബന്ധത്തിനെ എതിർത്തിട്ട് എതിർത്തതിനാണത്രേ ഈ Rashid വന്നിട്ട് അതിക്രൂരമായിട്ട് ഈ ഉസ്താദിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഏതായാലും Rashid ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നേരെ കോട്ടക്കൽ പോലീസിൽ പോയി, ഓൻ്റെ നാട്ടിലെ പോലീസിൽ പോയി പറഞ്ഞു, ഇവിടെ അല്ല അതിൻ്റെ കേസ് വരിക, എവിടെയാണോ കൃത്യം നടന്നത് വെച്ചാൽ അവിടെയാണ്. നേരെ വേങ്ങര പോലീസിൽ പോയിട്ട് കീഴടങ്ങി. എന്തൊക്കെയാണ് നമ്മൾ ഈ ഓരോ ദിവസം കേൾക്കുന്നൊരു വാർത്ത. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഈ ഒരു സംഭവം. ഒരു ഒരു സാധാരണയൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ പ്രണയത്തിനെ എതിർക്കുന്ന ഒരു പ്രായമായ ആളുകളൊക്കെ ആണെങ്കിൽ പ്രണയങ്ങളെ എതിർക്കും. അതിൻ്റെ പേരിൽ അച്ഛനെ വെട്ടിക്കൊന്ന ഒരു നാടാണ് നമ്മുടെ കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നതിന് ശേഷം കേൾക്കുന്ന മുഴുവൻ വാർത്തകളും ഒന്നുകിൽ കൊലപാതകം അല്ലെങ്കിൽ ഭാഗ്യത്തിന് ജീവൻ കിട്ടുന്ന ആളുകളാണ്. ഇപ്പോൾ ഈ ഉസ്താദ് അപകടനില തരണം ചെയ്തിട്ടുണ്ട്, ഗുരുതരമായിട്ട് പരിക്കേറ്റ് കോഴിക്കോട് അല്ല കോട്ടക്കലിലുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റൽ ചികിത്സയിലാണ് ഈ ഉസ്താദ്. നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള ആളുകൾ പോലും ദേഷ്യം തീർക്കാൻ വേണ്ടി പിന്നെ ചെയ്യുന്നത് എന്താണ്? വീട്ടിൽ കയറിയിട്ട് വെട്ടിക്കൊല്ലുക എന്നുള്ളതാണ്. ഇത് കുറേ നേരം ഇവൻ കാത്തു നിന്ന് ഒടുവിൽ ഉസ്താദിനെ കണ്ട് മനസ്സിലാക്കി. എനിക്ക് സംശയം ഇനി ഒന്നും അറിയില്ല, തന്നെ ആള് മാറിപ്പോയതാണോ വേറെ ആള് മാറിയതാണോ? ഒരു നല്ല നിയമം ഇവിടെ ഇല്ല, ഒരു നല്ല നിയമം നടപ്പിലാക്കുക. ഇപ്പൊ ഞാൻ ഇന്ന് കേട്ടൊരു വാർത്ത ഉണ്ട്, പരപ്പനങ്ങാടി സദ്ദാം ബീച്ചിലുള്ള ഒരു പ്രവാ പ്രവാസിയ ഒരാൾ രണ്ടായിരത്തി പതിനേഴിലാണ് സൗദിയിൽ വെച്ചിട്ട് അയാൾ, അബ്ദുൽ അസീസ് എന്നാണ് അയാളുടെ പേര്, ആ മനുഷ്യനെ സൗദിയിൽ വെച്ചിട്ട് ആ മൂപ്പരുടെ കട കൊള്ളയടിച്ച സൗദിയിലെ സൗദി പൗരനും യമൻ പൗരനും ഈ രണ്ട് പേരെയും രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സംഭവമാണ്. ഇന്ന് അവരുടെ വധശിക്ഷ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ നിയമങ്ങൾ കർക്കശമായിട്ട് ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇപ്പോൾ പരപ്പനങ്ങാടിയിലുള്ള സദ്ദാം ബീച്ചിലുള്ള ആ പാവം പ്രവാസി, എനിക്കത് വെച്ച് കൂടുതൽ അറിയില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കട കൊള്ളയടിക്കുമ്പോഴാണ് അത് തകർ അതിനെ ഡിഫൻസ് ചെയ്യപ്പെടാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതിന് മാപ്പ് കൊടുക്കുന്നൊരു പരിപാടി പോലും സൗദി സർക്കാർ ഏറ്റെടുത്തില്ല. അത്രയും ക്രൂരമായിട്ടാണ് ഈ ഒരു പാവം മലയാളിയെ സൗദി പൗരനും യമൻ പൗരനും കൂടി ചേർന്ന് കൊന്നത്. അപ്പം അതിനാ രാജ്യം കൊടുക്കുന്ന വലിയൊരു ശിക്ഷ വധശിക്ഷ, അത് നടപ്പിലാക്കി. അത് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ആ ശിക്ഷ ഉണ്ട് എന്നുള്ളൊരു പേടി ഈ ക്രൈം വരുന്നതിനെ തടയും. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം നമ്മൾ പൊതുപരീക്ഷയുടെ കാര്യം പറഞ്ഞിരുന്നു. പൊതുപരീക്ഷയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് എഴുതി. ഇൻഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. കൂട്ടത്തിൽ എൻ്റെ ഒരു പൊതുപരീക്ഷ അനുഭവമുണ്ട്. ഞാൻ പൊതുപരീക്ഷയുടെ ഒരു എക്സാമിനറായിട്ട് പരീക്ഷയ്ക്ക് ഡ്യൂട്ടി ആയിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ എൻ്റെ നാട്ടിലെ നാട്ടിലല്ല ഞാൻ ജോലി ചെയ്തിരുന്നത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പിനടുത്തുള്ള ഐരൂർ എന്ന പേരുള്ളൊരു ഗ്രാമത്തിലാണ്. ഞാൻ ഏറ്റവും ഇഷ്ടം എൻ്റെ നാടിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രാമം ഉണ്ടെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഐരൂർ എന്നൊരു ഗ്രാമമാണ്. പല സ്ഥലങ്ങളിലും ഞാൻ ഇത്തരത്തിൽ പരീക്ഷാ ഡ്യൂട്ടിക്ക് പോയപ്പോഴൊക്കെ വളരെ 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 നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും രസകരമായ ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കറുകത്തിരുത്തി ഭാഗത്ത് ഒരു മദ്രസയിൽ പോയി. കറുകത്തിരുത്തി എന്ന് പറഞ്ഞത് എൻ്റെ നാടിനടുത്തുള്ള പുറങ്ങ് ഭാഗത്താണ്. അപ്പോൾ അവിടെ വളരെ വലിയൊരു മദ്രസയാണ്. ആ മദ്രസയിൽ പരീക്ഷ ഡ്യൂട്ടിക്ക് പോയപ്പോൾ അന്നൊക്കെ ഖുർആൻ പരീക്ഷയും ഈ പൊതുപരീക്ഷയുടെ ഒപ്പം നടക്കുക. ഇപ്പോൾ ഖുർആൻ പരീക്ഷ വേറെ സെപ്പറേറ്റ് വേറെ നടക്കലാണ്, പൊതുപരീക്ഷയോടൊപ്പമല്ല നടക്കൽ. അപ്പം അന്ന് ഖുർആൻ പരീക്ഷയുടെ ഹിഫ്ദും ഹിസ്ബും നടക്കലുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടാണ് ഹിഫ്ദും ഹിസ്ബും. അത് കഴിഞ്ഞാലാണ് നമ്മുടെ പേപ്പറൊക്കെ കൂടിയിട്ട് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടത്. നമ്മൾ പരീക്ഷാ ഡ്യൂട്ടി നമ്മൾ അയക്കുന്ന സെൻറ്ററിൽ ഇതൊക്കെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് അവിടെയാണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തുമാണ് ആ മദ്രസയിലേക്ക് പോയത്. ശരിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് മദ്രസയിലാണ്. ആ ഉസ്താദുമാരെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആക്കിയിട്ട് ഞങ്ങൾ ഒന്നിച്ചൊരു മദ്രസയിൽ നിന്നു. അങ്ങനെ നിന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ശേഷമാണല്ലോ ഈ ഖുർആൻ പരീക്ഷ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എഴുത്ത് പരീക്ഷയുടെ സമയം കഴിഞ്ഞപ്പോൾ മക്കളോടൊക്കെ പോണ്ടെന്ന് പറഞ്ഞു. ഖുർആൻ പരീക്ഷയുടെ കോതി ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി ഈ പാവം മക്കൾ ചോറ് കഴിച്ചിട്ട് രണ്ട് മണിക്ക് വരണ്ടേ, ഇപ്പം തന്നെ കണ്ട് നടത്താം, നമുക്ക് വേഗം എന്ത് ചെയ്യുക, പരീക്ഷ സെൻറ്ററിൽ ഇതൊക്കെ കൊടുത്തിട്ട് നമുക്ക് വേഗം അവിടുന്ന് ക്യാഷ് വാങ്ങിയിട്ട് വീട്ടിൽ പോകാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പിള്ളേരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ എക്സാം കഴിഞ്ഞല്ലേ, വേഗം ചായ കുടിച്ചിട്ട് വരി, നമുക്ക് ഖുർആൻ പരീക്ഷ ഇപ്പം നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഖുർആൻ പരീക്ഷയുടെ സമയം ഉച്ചയ്ക്ക് ശേഷമാണ്, പക്ഷേ ഞങ്ങളിത് നേരത്തെ രാവിലെ തന്നെ നടത്താൻ പോവാണ്. അങ്ങനെ പിള്ളേരൊക്കെ വിളിച്ചു വരുത്തി ഞങ്ങൾ ഖുർആൻ പരീക്ഷയൊക്കെ നടത്തിച്ചു. അങ്ങനെ അതിൻ്റെ മാർക്കൊക്കെ ഒക്കെ കവറിലാക്കിയിട്ട് പരീക്ഷാ സെൻറ്ററിൽ ചെന്ന് കൊണ്ടു കൊടുക്കുകയാണ്. കൂട്ടർ മുസ്താദിച്ചേ, എന്തേ മക്കളെ നിങ്ങൾ പോകുന്നതെന്ന് വെച്ച്. അല്ല ഉസ്താദ്, ഇതൊക്കെ കഴിഞ്ഞ് ആ ഈ ഉഡായിപ്പൊന്നും ഇവിടെ നടക്കൂല, രണ്ടു മണിയുടെ പരീക്ഷ ഏകദേശം മൂന്നര സമയത്താണ് ഇവിടെ വരേണ്ടത്, ആ മൂന്നര വരെ ഇവിടെ ഇരുന്നോളെ, അത് കഴിഞ്ഞല്ലാതെ ഞാൻ വാങ്ങൂല എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഒഴിവാ രക്ഷ കഴിച്ചിലാവാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷെ ആ അയാൾ usthad ഒരു പൊടിക്ക് എന്തെങ്കിലും സമ്മതിച്ചില്ല. അങ്ങനെ ഒടുവിൽ ആ മൂന്നര സമയത്ത് തന്നെ മൂപ്പരത് വാങ്ങിയുള്ളൂ. പിന്നെ വേറൊരു സ്ഥലത്ത് ഞാൻ പുന്നയൂർ, പുന്നയൂർക്കുളം, തൃശ്ശൂർ ജില്ലയിലെ തന്നെ പുന്നയൂർക്കുളം ഭാഗത്ത് മറ്റൊരു എക്സാമിന് ഇതേപോലെ അന്ന് ആ മദ്രസയിൽ പത്താം ക്ലാസ് ഉണ്ട്, ഏഴാം ക്ലാസ് ഉണ്ട്, അഞ്ചാം ക്ലാസ് ഉണ്ട്. അപ്പോൾ രണ്ട് ഉസ്താദുമാർക്ക് പരീക്ഷ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ മദ്രസയിൽ പത്താം ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു ഉസ്താദാണ്, പത്താം ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു ഉസ്താദാണ്. അപ്പോൾ എനിക്ക് ഏഴാം ക്ലാസ്സിൻ്റെയും അഞ്ചാം ക്ലാസ്സിൻ്റെയും പത്തും ഒക്കെ നോക്കിട്ടുന്ന ചാർജ് ഉണ്ട്. ഏതായാലും അവിടെ ഏഴാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലേക്ക് വേണ്ടുന്ന ഒരു ഉസ്താദും അവിടെ ഉണ്ട്, അതോടൊപ്പം പത്താം ക്ലാസ്സിലേക്കുള്ള ഞാനും, അങ്ങനെ രണ്ട് ഉസ്താദുമാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് പോയപ്പോൾ പുന്നയൂർ എന്ന് പറഞ്ഞാൽ പുന്നൂരാണോ പുന്നയൂരാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതായാലും പുന്നയൂർ കുളത്തിനടുത്താണ്. അങ്ങനെ ഞാനവിടെ പോയപ്പോൾ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ, ഞാൻ അറബി കോളേജിൽ നിന്ന് പഠിപ്പിക്കുന്ന ഒരു കാലമാണ് എരമംഗലം അൽഫുർഖാൻ കോളേജിൽ. അപ്പോൾ അവിടെ ഈ അറബിക്ക് പഠിപ്പിക്കുന്ന, അറബി പഠിക്കാൻ വരുന്ന, അറബി കോഴ്സ് പഠിക്കാൻ വരുന്ന മൂന്ന് ഹിന്ദു കുട്ടികളുണ്ട്. ഒന്ന് ധന്യ, പിന്നൊന്ന് ബിന്ദു, ബിനി. ഇത് മൂന്ന് സഹോദരിമാരാണ്, ഒരു വീട്ടിലുള്ള ആളുകളാണ്. ഈ ഒരു ബിന്ദുവും ബിനിയും അതേപോലെ ധന്യയും. ഈ മൂന്നാളുകളും ഈ ബി കോം ഒക്കെ കഴിഞ്ഞെങ്കിലും അറബി ടീച്ചർ ആവാൻ വേണ്ടിയിട്ട് അറബി കോഴ്സ് പഠിക്കുന്ന, അഫ്ദലുമ പഠിക്കാൻ വരുന്ന ആളുകളാണ്. അവരുടെ വീടിനടുത്താണ് ഈ മദ്രസ എന്നുള്ളതും പള്ളിയും എന്നെനിക്കറിയില്ല. അപ്പോൾ അവരെന്നോട് പറയലുണ്ട്, ഞങ്ങളുടെ വീടിനടുത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ നിന്ന് മതപാഠങ്ങളും മറ്റും കേട്ടിട്ടാണ് അറബിയോട് ഇഷ്ടം തോന്നിയിട്ട് ബി കോമോ, ഒരു കുട്ടി ബി കോം പഠിച്ച കുട്ടിയാണ്, മറ്റൊരു കുട്ടി ബി എ പഠിച്ച കുട്ടിയാണ്. അവർ അതൊക്കെ അവസാനിപ്പിച്ചിട്ട് അറബിയോട് താല്പര്യം തോന്നിയിട്ട് ആ കോഴ്സ് പഠിക്കാൻ വേണ്ടി വരുന്നത് എന്നുള്ളത് ക്ലാസ്സിൽ പറയലുണ്ട്. അപ്പോൾ ഞാൻ ഈ പോയ സ്ഥലം അവരുടെ വീടിനടുത്തുള്ള പള്ളിയാണെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ അവിടെ പള്ളിയിൽ നമ്മൾ ചെന്നു, തലേ ദിവസം അവിടെ ചെന്നൊക്കെ ഒട്ടിച്ചു ഒക്കെ റെഡിയാക്കി, നല്ല ചായയൊക്കെ കുടിച്ചു. അങ്ങനെ പരീക്ഷയ്ക്ക് കുട്ടികളൊക്കെ വന്നപ്പോൾ ഞാൻ അതിലൂടെ പാസ് ചെയ്യുന്നതൊക്കെ ഈ മദ്രസയുടെയും പള്ളിയുടെയൊക്കെ അടുത്തുള്ള ഈ വീട്ടിലുള്ളവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ പരീക്ഷ നടക്കുന്ന അവധി ദിവസങ്ങളാണല്ലോ. അങ്ങനെ <clears throat> അവിടുത്തെ പരീക്ഷ വരുന്ന പിള്ളേരോട് ഈ ഇവർ പറഞ്ഞയച്ചു, ധന്യയും അതേപോലെ ബിനിയും എന്ന് പറഞ്ഞയച്ചു, ഞങ്ങളുടെ സാറാണത്, സാറിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ usthad ഞങ്ങളുടെ സാറാണ്, അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് കാണാൻ വരാൻ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരെ വീട്ടിൽ ചെന്നു. അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അവർ പറഞ്ഞു, നാളത്തെ ചായ ഇവിടെ നിന്നായിരിക്കണം, ഞങ്ങൾ ചായ തരാം, പള്ളിയിലത്തെ അത്ര നല്ല ഭക്ഷണമൊന്നും ആയിരിക്കില്ല, അവിടെ ഒരു പക്ഷെ നല്ല ഉസ്താദന്മാർക്കായതുകൊണ്ട് നല്ല ഫുഡ് കൊടുക്കും, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചായ കുടിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് എന്താ എന്താ പ്രശ്നം, നല്ല ചായ ഉണ്ടാക്കിക്കോളൂ, പുട്ടുണ്ടാക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ് പിറ്റേ ദിവസം ഉസ്താദിനെ ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ എനിക്ക് ചായ വേണ്ട, ഞാൻ ചായ ഞാൻ അവിടുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് പൊതുപരീക്ഷയ്ക്ക് വന്ന് ഞാൻ ആ ധന്യയുടെയും അതേപോലെ ബിന്ദുവിൻ്റെയും ബിനിയുടെയും വീട്ടിൽ നിന്നാണെന്ന് രാവിലെ ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് ഉസ്താദുമാർക്കും സന്തോഷം, ആ ആ കുട്ടികളെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, അവരിങ്ങനെ അറബി കോഴ്സ് പഠിക്കുന്ന കുട്ടികളാണ്, അപ്പം നിങ്ങൾ അവിടെ ഇങ്ങനെ പഠിക്കണതില്ലേ. അപ്പോൾ എൻ്റെ ലൈഫിൽ വളരെയധികം അനുഭവം ഉണ്ടാക്കിയൊരു ഒരു വർഷമായിരുന്നു അത്. ഏതായാലും ആ കുട്ടികളൊക്കെ ഇപ്പം ടീച്ചർമാരാട്ടോ. ധന്യ ഒരു അറബിക് ടീച്ചറാണ്, ബിന്ദു ഒരു അറബിക് ടീച്ചറാണ്, ബിനി ഒരു അറബിക് ടീച്ചറാണ്. അന്താരാഷ്ട്ര അറബിക് ദിനത്തിന് ഞാൻ എല്ലാ വർഷവും ഇവരെ കുറിച്ച് എഴുതലുണ്ട്. പത്ത് തേജസ്സിൽ എഴുതിയിട്ടുണ്ട്, സുപ്രഭാതത്തിൽ എഴുതിയിട്ടുണ്ട്, മറ്റു ഓൺലൈനുകൾ എഴുതിയിട്ടുണ്ട്. ഇന്നൊക്കെ അവർ നല്ല ടീച്ചർമാരായി കുടുംബിനികളായി സന്തോഷമായിട്ട് കഴിയുന്നു. അതിൽ ഇവരൊക്കെ പി ജി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ പുസ്തക പൂജ ഉണ്ടാവുമല്ലോ, ആയുധ പൂജയും പുസ്തക പൂജയും. ഇവർ പുസ്തക പൂജക്ക് അമ്പലത്തിൽ വിശുദ്ധ ഖുർആനും ബുഖാരിയിലെ ഹദീസും അടങ്ങുന്ന പുസ്തകങ്ങൾ മുഴുവൻ കവറിലാക്കിയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വെച്ചു. അപ്പോൾ പുസ്തക പൂജയുടെ സമയത്ത് ഞാൻ ചോദിച്ചു, അല്ല മക്കളെ, നിങ്ങളിപ്പോൾ പുസ്തക പൂജയ്ക്ക് ഇപ്പോൾ ഏത് ബുക്കാണ് കൊണ്ടുവച്ചത്? പറഞ്ഞു, ഞങ്ങൾ തഫ്സീർ കൊണ്ടുവച്ചു, ബുഖാരിയുടെ ഒരു ഭാഗം പഠിക്കാൻ അത് കൊണ്ടുവച്ചു, മുസ്ലിമിലെ ഒരു ഭാഗം പഠിക്കാൻ അത് കൊണ്ടുവച്ചു, ഇങ്ങനെ ഫിഖ്ഹുസുന്ന പഠിക്കാണ്ട് ഈ ഗ്രന്ഥങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യമായിട്ടായിരിക്കും ഒരു അമ്പലത്തിൽ തഫ്സീറും അതേപോലെ ബുഖാരി മുസ്ലിം അടങ്ങുന്ന ഗ്രന്ഥങ്ങൾ ഒരു അമ്പലത്തിൽ പൂജയ്ക്ക് കൊണ്ടുവച്ചവ നല്ല വിശ്വാസിനികളായ പെൺകുട്ടികൾ. ആ കുട്ടികൾ ഇന്ന് നല്ല അറബിക് ടീച്ചർമാർ. ഒരാൾ പുറങ്ങ് സ്കൂളിലെ ടീച്ചറാണ്, മറ്റൊരാൾ എവിടെയാണ്, കുന്നംകുളം ഭാഗത്താണ്, മറ്റൊരാൾ എടപ്പാൾ നടുവട്ടത്തുള്ള ടീച്ചറാണ്. അങ്ങനെ മൂന്നാളുകൾ ടീച്ചർമാരാണ്. ഇങ്ങനെ പൊതുപരീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലൊരു ഭാഗമായിരുന്നു. ഇപ്പോൾ മദ്രസയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് പൊതുപരീക്ഷ അനുഭവങ്ങളില്ല. ഏതായാലും നമ്മുടെ മക്കളൊക്കെ പൊതുപരീക്ഷ എഴുതുന്നുണ്ട് എല്ലാവരും. പിന്നെ മോൾ ഇന്നലെ പറഞ്ഞു, ഇന്നലത്തെ പരീക്ഷ എളുപ്പമായിരുന്നു, ഇന്നത്തും എളുപ്പാക്കി കൊടുക്കട്ടെ. നല്ല മാർക്കോട് കൂടി നമ്മുടെ മക്കൾ പാസ്സായാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു ഗിഫ്റ്റ് നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് ആ ഒരു സന്തോഷം പൊതുപരീക്ഷക്കാരൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയങ്ങളൊക്കെ ഓർത്തത്. ഇന്നത്തെ ഒരു ചോദ്യം, ഒരു വിശ്വാസി ദിവസവും പതിനേഴ് തവണ നിർബന്ധമായും പാരായണം ചെയ്യേണ്ട വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്ത് എന്നുള്ളതാണ് ചോദ്യം. അതിൽ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.